ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ഈ മഴക്കാലം തുടങ്ങിയപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. പക്ഷേ എനിക്ക് ഇന്നാണ് അതിനുള്ളൊരു ടൈം ഉണ്ടായത് കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിൽ മഴ അടച്ച് പിടിച്ചിരിക്കുകയാണല്ലേ, നല്ല മഴക്കാലാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് നമ്മൾ തന്നെ നമ്മളെ ശ്രദ്ധക്കുറവ് കാരണം നമുക്ക് പല അസുഖങ്ങളും വരില്ലേ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ചെയ്യാൻ പോണത്, നിങ്ങളെ കാണിക്കാൻ പോണത് കൊതുക് നിർമ്മാർജ്ജനത്തിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കൊതുകിനെ നമ്മളെ നാട്ടിൽ നിന്ന്, നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെ നമുക്ക് തുരത്തി ഓടിക്കാൻ കഴിയും എന്നുള്ളൊരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യാൻ പോണത്. അപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, എല്ലാവർക്കും അറിയാം ഇത്, പക്ഷെ നമ്മൾ ആരും ശ്രദ്ധിക്കണില്ല. പ്രത്യേകിച്ച് വീട്ടമ്മമാര്. ഒരു കുറഞ്ഞ ഒരു അശ്രദ്ധ മൂലമാണ് ചിലപ്പോൾ ഒരു ജീവൻ നമുക്ക് നഷ്ടപ്പെടുന്നത് അല്ലേ. അപ്പൊ നമ്മളെ അശ്രദ്ധ മൂലം നമ്മളെ പിഞ്ചു മക്കള്, നമ്മള് വയസ്സായ ആൾക്കാര്, നമ്മളൊക്കെ എന്ന് പറഞ്ഞാല് കൊതുക് കടിക്കാതെ നമ്മൾ ഒരു കൊതുകിനെ കണ്ടാൽ ചിലപ്പോൾ ഓട്ടിച്ചിട്ട് ചിലപ്പോൾ അതിനെ കൊല്ലുകയൊക്കെ ചെയ്യും. പക്ഷെ നമ്മളെ കുഞ്ഞു മക്കൾക്ക് അതിനൊന്നും കഴിയില്ല. വയസ്സായവർ അതൊന്നും ശ്രദ്ധിക്കില്ലല്ലേ. അപ്പോൾ വയസ്സായവരാണെങ്കിൽ കുഞ്ഞു മക്കളാണെങ്കിൽ അവരെ കൊതുക് ഇങ്ങനെ കുത്തി നിൽക്കണത് കാണും. അപ്പോഴായിരിക്കും നമ്മൾ ഓടിച്ചെന്ന് അതിനെ അടിച്ച് ഓടിച്ച് വിടുക. അപ്പോഴത്തേനും എന്ത് ചെയ്യും, നമ്മൾക്ക് രോഗങ്ങൾ തന്നുകൊണ്ട് ഈ കൊതുക് പാറിപ്പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ ഒരടിയിൽ അത് ചത്തുപോയിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയുള്ള ഒരവസ്ഥകളും കാര്യങ്ങളൊന്നും വരാൻ പാടില്ല. അപ്പൊ എങ്ങനെ നമ്മളെ വീട്ടിൽ നിന്നും നമ്മളെ നാട്ടിൽ നിന്നും കൊതുകിനെ തുരത്തി ഓടിക്കാം? അപ്പൊ നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കുക. അപ്പൊ എന്താണ്, നമ്മളെ വീടിന്റെ പരിസരത്തൊക്കെ ഇഷ്ടം പോലെ കൊതുകിന് വളരാനില്ല പിന്നെ സാഹചര്യങ്ങൾ നമ്മളായിട്ട് ഉണ്ടാക്കുകയാണ് അല്ലേ, നമ്മളെ അശ്രദ്ധ മൂലം ഉണ്ടാവുകയാണ്. അപ്പൊ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവാനൊന്നും പാടില്ല. ഈ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ എങ്ങനെയാണ് ഈ കൊതുകിനെ ഇല്ലാതാക്കുക എന്നുള്ളൊരു വീഡിയോ ആയിട്ടൊന്ന്. അപ്പൊ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരെ ആരെങ്കിലും നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ അതാ ഞാൻ നമ്മുടെ വീടിന്റെ പരിസരത്ത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം കേട്ടോ. എൻ്റെ വീടിന്റെ പരിസരമൊക്കെ ഞാൻ കഴിയണതും പരമാവധി ഞാൻ വൃത്തിയാക്കണുണ്ട്. എവിടെയും ഒരു വെള്ളമൊന്നും കെട്ടി നിൽക്കാതെ ഞാൻ അത്രയും സുരക്ഷിതത്തോടു കൂടിയിട്ടാണ് കേട്ടോ പരിസരം ഞാൻ ശ്രദ്ധിക്കണത്. അപ്പൊ ദാ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇങ്ങനെ ഒരു പാത്രം, നമ്മുടെ വീട്ടിൽ പഴയ പാത്രമൊക്കെ ഉണ്ടാവും. ഈ പാത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വേനൽക്കാലത്ത് പക്ഷികൾക്ക് വെള്ളം കൊടുക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പാത്രമാണ്. ഇതിപ്പോ ഞാൻ അപ്പുറത്തായിരുന്നത്. അപ്പൊ ഇത് ഞങ്ങളെ കാണിക്കാണ്. ഇതിലിതാ ഈ വെള്ളം, ഇങ്ങനെയുള്ള വെള്ളം നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ, ഇങ്ങനെയുള്ള പാത്രത്തിലുള്ള വെള്ളം നമ്മൾ കമിഴ്ത്തി വെക്കണം. ഇത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഏതാനും മണിക്കൂറിൻ്റെ ഉള്ളിൽ ഇതിൽ കൊതുക് വന്നിട്ട് മുട്ടയിടും, അത് വിരിഞ്ഞിറങ്ങും. ഇപ്പൊ ഡെങ്കി കൊതുക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിലാണ് മുട്ടയിടുക കേട്ടോ. അവർക്ക് വിരിഞ്ഞിറങ്ങാനൊന്നും അധികം സമയമൊന്നും വേണ്ട. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള വെള്ളം പാത്രങ്ങൾ എന്ത് ചെയ്യണം, ഇങ്ങനെ കമിഴ്ത്തി വെക്കുക കേട്ടോ. അപ്പൊ മഴക്കാലം വരുമ്പോൾ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ള പാത്രങ്ങൾ കമിഴ്ത്തി വെക്കുക. പല വീടുകളിലും ഞാൻ കണ്ടിട്ടുള്ള ഒരു കാര്യമാണ് മുട്ടത്തോട് ഇങ്ങനെ നമ്മൾ അങ്ങോട്ട് വലിച്ചെറിയും. മുട്ടത്തോട് വലിച്ചെറിഞ്ഞാൽ ഈ ഒരു മുട്ടത്തോടാണ് എത്രമാത്രം കൊതുകുകളാണ് ഇതിൽ മുട്ടയിട്ടിട്ട് അവർ പെറ്റ് പെരുകി നമ്മളെ ആകെ പടർന്ന് പിടിക്കുകയാണ്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള മുട്ടത്തോടുകൾ നമ്മളിത് വലിച്ചെറിഞ്ഞിട്ട് അതിൽ വെള്ളം നിന്നിട്ട് കുറച്ച് വെള്ളം മതി, ഇഷ്ടം പോലെ കൊതുകിന് മുട്ടയിടാനും അത് പറന്ന് വന്ന് നമുക്ക് രോഗം പടർത്താനും. ഇപ്പോൾ ഡെങ്കിപ്പനിയൊക്കെ പടർന്ന് പിടിച്ചിരിക്കണ ഈ ഒരു ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ അങ്ങനെ ഉള്ള കാര്യങ്ങൾ പ്രത്യേകം വീട്ടമ്മമാർ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ വീട്ടമ്മമാരാണ് മുട്ടത്തോടൊക്കെ നമ്മൾ എന്ത് ചെയ്യും, അടുക്കള ഭാഗത്തേക്ക് അങ്ങോട്ട് വലിച്ചെറിയും. അതൊന്ന് അത് എവിടെയാണോ നമ്മൾ ഒഴിവാക്കണത് വെച്ചാൽ അങ്ങനെ ഒഴിവാക്കുക, അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ മുട്ടത്തോടിൽ വെള്ളം നിന്നാലും നമുക്ക് ദോഷം ചെയ്യും കേട്ടോ. അപ്പൊ പറമ്പിലൊക്കെ പല പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അങ്ങനെ ചെയ്യരുതെന്ന്. പക്ഷെ നമ്മൾ അവരോട് പറയുക നല്ലത്, അവരത് തീരെ ശ്രദ്ധിക്കണില്ല. കാരണം അതിന്റെ ഗൗരവം എത്രമാത്രം ഉണ്ടെന്ന് അവർ ചിന്തിക്കാത്തതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്യണത്. അപ്പോൾ ആരെങ്കിലും നമ്മളെ കൂട്ടത്തിൽ അങ്ങനെ ചെയ്യണ്ടേ, ഞാനടക്കം എന്നോടും കൂടിയാണ് ഞാൻ പറയണത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കട്ടോ. ഈ മുട്ടത്തോട് ഇങ്ങനെ വലിച്ചെറിയും, ഇതിൽ വെള്ളമുണ്ട്, ഇതിൽ വെള്ളമുണ്ട്. അതെങ്ങനെ നമ്മൾ തട്ടിക്കളഞ്ഞാലും മഴ പെയ്യുമ്പോൾ അതിൽ വെള്ളം വരും, കൊതുക് വരും, മുട്ടയിടും, നമുക്ക് രോഗങ്ങൾ പകരും. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ദയവ് ചെയ്തിട്ട് നമ്മൾ പ്രത്യേകിച്ച് സ്ത്രീകളാണ് ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഇങ്ങനെയുള്ള വസ്തുക്കൾ നമ്മൾ വലിച്ചെറിയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇതാ ചിരട്ട, നമ്മുടെ ചിരട്ട ചിലവരെന്ത് ചെയ്യും, തേങ്ങ ചിരവി കഴിഞ്ഞാൽ അതങ്ങോട്ട് വലിച്ചെറിയും, അടുക്കള ഭാഗത്തേക്കാവും വലിച്ചെറിയുക. അതങ്ങനെ കമിന്ന് കിടക്കും, ചെരിഞ്ഞു കിടക്കും. ഇങ്ങനെ ചെരിഞ്ഞു കിടന്നാൽ ഒരു തുള്ളി വെള്ളം അതിലുണ്ടെങ്കിൽ, ഒരു സ്പൂൺ വെള്ളമേ ഉള്ളെങ്കിലും അതിലും കൊതുകിന് മുട്ടയിടാൻ നമ്മൾ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ചിരട്ട വലിച്ചെറിയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചിരട്ടകളൊക്കെ നമ്മൾ ഒരു ചാക്കിൽ സൂക്ഷിച്ച് വെക്കുക, മഴ നനയാത്തടത്ത് സൂക്ഷിച്ച് വെക്കുക. നമുക്കിത് കത്തിക്കാൻ പറ്റും, പിന്നെ അല്ലെങ്കിൽ ചിരട്ട വാങ്ങുന്ന ആൾക്കാരുണ്ടാകും, അവർക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ വിറകടുപ്പ് ഇല്ലാത്തവരാണ് അധികവും. വിറകടുപ്പ് ഉണ്ടെങ്കിൽ തന്നെ വിറക് കത്തിക്കണില്ല, ഗ്യാസാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ചിരട്ടേണ്ട ആവശ്യമില്ല.
അപ്പോൾ അവർക്ക് ആവശ്യമില്ലെങ്കിൽ പോലും നമ്മൾ എന്ത് ചെയ്യണം, ഈ ചിരട്ട സൂക്ഷിച്ചു വെക്കുക, പറമ്പിലേക്ക് വലിച്ചെറിയാതെ നിൽക്കട്ടോ. അപ്പോൾ ഇതൊന്ന്. പിന്നെ ഇതാ കുപ്പിൻ്റെ അടപ്പ്. ഇത് ചെറിയൊരു അടപ്പാണ്, പക്ഷെ ഇതിലൊരു തുള്ളി വെള്ളം മതി ഒരുപാട് കൊതുകുകൾ മുട്ടയിടാനും വിരിഞ്ഞിറങ്ങാനും. അപ്പൊ ഇങ്ങനെയുള്ള അടപ്പുകള്, പൊട്ടിയ പാത്രങ്ങള്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ പാള, ഇപ്പോൾ കഴുങ്ങുള്ള ആൾക്കാരാണെങ്കിൽ കഴുങ്ങിൻ്റെ പാള ചാടിക്കിടക്കും. അപ്പൊ അത് ചീഞ്ഞു പോയാലും അത് പെട്ടെന്നൊന്നും ചീഞ്ഞു പോകൂല. എത്ര മഴ പെയ്താലും പെട്ടെന്ന് ചീഞ്ഞു പോകൂല. കുറച്ച് വെള്ളം നിൽക്കാൻ അതിൽ എന്നാലും സ്ഥലം ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ദയവ് ചെയ്ത് ഒഴിവാക്കുക. നമ്മൾ വിചാരിച്ചാൽ നമ്മുടെ നാട്ടിലല്ല, നമ്മുടെ പരിസരത്ത് എവിടെയും കൊതുക് ഉണ്ടാവില്ല. കൊതുകിനെ തുരത്തി ഓടിക്കാൻ നമ്മൾ വിചാരിച്ചാൽ പറ്റും. നമ്മൾ സ്ത്രീകൾ വിചാരിച്ചാൽ തന്നെ പറ്റും കേട്ടോ. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പൊ അതാ കണ്ടോ ചിരട്ടയിൽ വെള്ളം നിൽക്കുന്നത്. അതിപ്പോ ഇങ്ങനെ ഒന്ന് ചെരിഞ്ഞ് നിന്നാലും ഇത്ര വെള്ളം മതി, അത്ര പോലും വെള്ളം വേണ്ട. ഒരു കൊതുക് വന്ന് മുട്ടയിട്ടാൽ എത്രമാത്രം കൊതുകുകളാണ് നമ്മളെ പിന്നെ പരിസരത്ത് കൂടെ ഉണ്ടാവുന്നത്. അത് നമുക്ക് തന്നെയാണ് ബുദ്ധിമുട്ട്. അതുപോലെ കുപ്പിന്റെ അടപ്പ് കണ്ടോ, ഇങ്ങനെയുള്ള കുപ്പിന്റെ അടുപ്പുകളൊക്കെ ഇപ്പൊ നമുക്ക് നമ്മളെ പഞ്ചായത്തിൽ നിന്ന് വേസ്റ്റ് കൊണ്ടുപോകുന്ന ആൾക്കാർ വരുന്നുണ്ടല്ലോ. ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ ഇങ്ങനെ വെള്ളം നിൽക്കും. അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മുടെ നാട് നന്നാവും. ഓരോ കുടുംബവും നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മളെ ഈ ഒഴുകി പോണ വെള്ളത്തിലൊന്നും കൊതുകിന് മുട്ടയിടാൻ ഒരു സാഹചര്യമല്ല കേട്ടോ. കെട്ടിക്കിടക്കണ വെള്ളത്തിൽ മാത്രമേ കൊതുക് മുട്ടയിടുള്ളൂ. അപ്പൊ ഇങ്ങനെ നമ്മൾ കെട്ടിക്കിടക്കാതെ ശ്രദ്ധിച്ചാൽ മതി. കുപ്പിന്റെ അടപ്പും ഇങ്ങനത്തെ പാത്രങ്ങളും കപ്പുകളും ഒന്നും നമ്മൾ പരിസരത്ത് കൂടെ വലിച്ചെറിയാതെ ശ്രദ്ധിക്കുക. നമ്മളൊക്കെ ചെടി വളർത്തുന്നവരാണല്ലോ അല്ലേ? അപ്പൊ നമ്മൾ ചെടി വളർത്തുമ്പോ എന്താ പറയാ, ഗ്രോ ബാഗിലും അതുപോലെ ചട്ടിയിലൊക്കെ നമ്മൾ ചെടി വളർത്തും. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മളെ ചെടി വളർത്തുന്ന ഗ്രോ ബാഗിൽ വെള്ളം പോവാതെ കെട്ടി നിൽക്കുന്ന ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള വെള്ളത്തിലും കൊതുകുകൾ മുട്ടയിടാൻ സാധ്യത ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള വെള്ളത്തിലും എന്തായാലും കൊതുക് മുട്ടയിടും. പിന്നെ അതുപോലെ നമ്മൾ ചട്ടിയിൽ ചെടി നട്ടാലും ആ ചട്ടിയിൽ വെള്ളം ഇറങ്ങി പോണില്ല എന്നുണ്ടെങ്കിൽ, കെട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ ആ ചട്ടിയിലും ആ വെള്ളത്തിലും കൊതുക് ധാരാളം മുട്ടയിടും. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കുക. അത് ഞാൻ കാണിച്ചു തരാം, അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ദാ ചില പാത്രങ്ങളിൽ ഇങ്ങനെ ഗ്രോ ബാഗിൽ വെള്ളം ഒഴിച്ചാൽ ഈ വെള്ളം പോകാതെ നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ട് കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പോകാതെ നിൽക്കുന്ന അവസ്ഥയാണ്. കെട്ടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതിൽ കൊതുകിന് മുട്ടയിടാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള ബാഗിന് ഇഷ്ടം പോലെ ഹോള് അവിടെ ഇവിടെയൊക്കെ ഹോള് കുത്തി കൊടുക്കുക. അപ്പൊ ഒരു കാരണവശാലും ഇതിൽ വെള്ളം നിൽക്കൂല. കാരണം ഗ്രോ ബാഗ് എന്ന് പറഞ്ഞാൽ മണ്ണ് ഉറച്ച് വരികയാണ്. വേര് ഓടാൻ വേരിനധികം സ്ഥലങ്ങളിൽ പോകാൻ പറ്റൂല. ഭൂമിയിൽ കുഴിച്ചിടും പോലെയല്ല, നിലത്ത് കുഴിച്ചിടും പോലെയല്ല. ഗ്രോ ബാഗിലാകുമ്പോൾ മണ്ണ് ഉറച്ച് വരികയാണ്. അപ്പൊ അതുകൊണ്ട് വെള്ളം താന്നു പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. കുറച്ച് വെള്ളം കെട്ടിക്കിടന്നാൽ തന്നെ മതി, കൊതുകുകൾ ധാരാളം അതിൽ മുട്ടയിടും. ഇത് നമ്മൾ നല്ലോണം ശ്രദ്ധിക്കുക.
പിന്നെ ഇതാ ചട്ടി, ഇങ്ങനെയുള്ള ചെടിച്ചട്ടികളിലും വെള്ളം നിൽക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ നമ്മൾ ഒരു ദിവസം മഴ പെയ്തിട്ട് 2 ദിവസം മഴ പെയ്തിട്ടില്ലെങ്കിൽ ആ സമയം കൊണ്ട് കൊതുക് എന്ത് ചെയ്യും, അതിൽ മുട്ടയിട്ടിട്ട് ഇഷ്ടംപോലെ പെറ്റ് പെരുകും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയുള്ള ചട്ടികളൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള ചട്ടിയിൽ വെള്ളം നിൽക്കുകയാണെങ്കിൽ നമ്മളത് ഒഴിവാക്കി കൊടുക്കുക. നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ നാടിന്, നമ്മുടെ എന്താ പറയുക, ആർക്കും തന്നെ ഇങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പം നമ്മളെ പരിസരം നമ്മൾ നല്ലതുപോലെ വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നതോടൊപ്പം നമുക്ക് രോഗം വരാതിരിക്കാനും പറ്റും. നമ്മൾ എത്രമാത്രം പരിസരം വൃത്തിയാക്കണ് അത്രയും നമുക്ക് രോഗങ്ങൾ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പരിസരം വൃത്തിയാക്കുക, നല്ലതുപോലെ ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള പാത്രങ്ങളിലൊക്കെ നമ്മൾ വെള്ളം കെട്ടിക്കിടക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള പാത്രങ്ങൾ, വേസ്റ്റുകളൊന്നും പുറത്തേക്ക് അങ്ങോട്ട് ഒഴിവാക്കാതെ നമ്മളത് എവിടെയാണോ നിക്ഷേപിക്കാൻ പറ്റണത് അത് അവിടെ നിക്ഷേപിക്കുക. രോഗം വരാത്ത രീതിയിലുള്ള നിക്ഷേപമായിരിക്കണം. ആർക്കും അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ പാള, നമ്മുടെ കഴുങ്ങിൻ്റെ, ഇപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ ഇഷ്ടംപോലെ കഴുങ്ങുണ്ട്, പാളകൾ ചാടുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ പാളകൾ എന്ത് ചെയ്യണം, വെട്ടി മുറിച്ച് മുറിച്ച് കറച്ച് കറച്ചിട്ട് കഴുങ്ങിൻ്റെ ചുമട്ടിൽ തന്നെ വെക്കുക. പക്ഷെ അത് നമ്മൾ മലർത്തിയിടാതെ കമുത്തി വെക്കാൻ ശ്രദ്ധിക്കുക. കമുത്തി വെച്ചാൽ ഒരിക്കലും അതിൽ വെള്ളം നിൽക്കൂല. മലർത്തി വെച്ചാൽ ചെറിയൊരു കഷ്ണമാണെങ്കിൽ പോലും അതിൽ വെള്ളം നിന്നിട്ട് കൊതുക് മുട്ടയിടും. അപ്പൊ കൂട്ടുകാരെ, ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവർക്കും അറിയണ ഒരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. കൊതുകിനെ നമ്മൾ ഒരിക്കലും പെറ്റ് പെരുകാൻ അതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കരുത് നമ്മൾ കേട്ടോ. അതിൻ്റെ അവസരം നമ്മളായിട്ട് ഉണ്ടാക്കി കൊടുക്കരുത്. കൊതുകിനെ നമുക്ക് തുരത്തി ഓടിക്കാം. ഇപ്പൊ ഡെങ്കിപ്പനിയൊക്കെ വന്നാൽ, എനിക്ക് വന്നിട്ടുള്ളതായിരുന്നു ഡെങ്കിപ്പനി ഒരു പ്രാവശ്യം വന്നതായിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഡെങ്കിപ്പനി വന്നിട്ട് അതേ സ്റ്റേജിലാണ് വരുന്നത് വെച്ചെങ്കിൽ നമ്മളൊന്നും ജീവിക്കൂല, നമ്മളൊക്കെ മരണപ്പെട്ടു പോവും. ഡെങ്കിപ്പനിയൊക്കെ ഇപ്പോൾ വന്നാൽ ഭയങ്കരാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. ഡെങ്കിപ്പനി മാത്രമല്ല, മഞ്ഞപ്പിത്തണ്ട് നമ്മളെ നാട്ടിൽ മഴക്കാലം ആയതോടുകൂടി പടർന്നു പിടിക്കണ്. നമ്മൾ ടോയ്ലറ്റ് പോയാൽ കുട്ടികളൊക്കെ സോപ്പിട്ട വെള്ളത്തിൽ കൈ കഴുകി ശീലിപ്പിക്കുക. ടോയ്ലറ്റ് പോയി വന്നാൽ കൈ കഴുകി ശീലിപ്പിക്കുക. ഭക്ഷണം കഴിക്കണീൻ്റെ മുന്നേയും ഭക്ഷണം കഴിച്ചിട്ടും ഒക്കെ നമ്മൾ കൈ സോപ്പിട്ട് കഴുകുക, അങ്ങനെ ശീലിപ്പിക്കുക. അങ്ങനെ ഒരു ശീലം നമ്മൾ കൊണ്ടുവരിക. ടോയ്ലറ്റിൽ എപ്പോഴും ഒരു സോപ്പ് നമ്മൾ വെക്കണം. അതിനുള്ള സൗകര്യം നമ്മൾ ടോയ്ലറ്റിൽ ഉണ്ടാക്കണം. നമ്മൾ ഒന്ന് മൂത്രമൊഴിച്ച് പോരുകയാണെങ്കിൽ പോലും ആ കൈ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ അടുക്കളയ്ക്ക് വരാനും വേറെയുള്ള ആൾക്കാരെ ആ കൈ കൊണ്ട് ടച്ച് ചെയ്യാനും കേട്ടോ. നമ്മൾ അത്രയും വൃത്തി, വ്യക്തി ശുചിത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പകർച്ചവ്യാധി വരുന്നതിന് വ്യക്തി ശുചിത്വം എന്തായാലും കൂടിയേ തീരുള്ളൂ. അപ്പൊ നമ്മൾ അതുപോലെ കുഞ്ഞു മക്കള്, എനിക്കറിയാം അങ്കണവാടിയിൽ വർക്ക് ചെയ്യണതുകൊണ്ട് തന്നെ എനിക്കറിയാൻ പറ്റും, കുഞ്ഞു മക്കളെ നഖം നമ്മളത് ശ്രദ്ധിക്കണില്ല. അവരുടെ നഖം നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ എന്തായാലും നഖം കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ അവർ ഈ മണ്ണിൽ മാന്തു, എങ്ങനെയായാലും അവിടെ മാന്തിയിട്ട് ഇവിടെ മാന്തിയിട്ട് നഖത്തിന്റെ ഉള്ളിൽ അവർക്ക് അഴുക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട് കുഞ്ഞുമക്കൾക്ക്. അപ്പൊ അഴുക്കിലൂടെ ആ അഴുക്കിൽ എന്തൊക്കെ അണുക്കളാ ഉണ്ടാകുക, അങ്ങനെയുള്ള അഴുക്ക് നമ്മളെ നഖത്തിന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ നമ്മൾ എത്ര സോപ്പിട്ട് കഴുകിയിട്ടും കാര്യമില്ല, അത് അവിടുന്ന് പോവൂല, അത് അവിടുന്ന് പോവൂല. അപ്പൊ നമ്മൾ നഖം വെട്ടി ക്ലീൻ ചെയ്ത് കൊടുക്കുക. നമ്മളെ നാടിനും നമ്മളെ വീടിനും നമ്മളെ മക്കൾക്കും നമ്മളെ കുടുംബത്തിനും വേണ്ടിയിട്ട് നമ്മളെ വീട്ടിലുള്ള സ്ത്രീകളാണ് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഒരു കൊതുകും നമുക്ക് രോഗം പരത്തൂല. അത് നമ്മൾ പ്രതിജ്ഞ എടുക്കുക. എന്ത്? ഞാൻ കാരണം ഞാൻ വലിച്ചെറിയുന്ന ഒരു കുപ്പിൻ്റെ അടപ്പ് അല്ലെങ്കിൽ മുട്ടത്തോട്, ഒരു ചിരട്ട, എൻ്റെ വീട്ടിൽ വീഴുന്ന ഒരു പാളക്കഷ്ണം, അതിൽ നിന്നൊന്നും ഞാൻ കാരണം ഇവിടെ ഒരു കൊതുക് പെറ്റ് പെരുകാനുള്ള അവസ്ഥ ഞാൻ കാരണം ഉണ്ടാക്കൂല എന്നുള്ള പ്രതിജ്ഞ നമ്മൾ സ്ത്രീകൾ എടുക്കുക. ഇനിയിപ്പോ സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഇങ്ങനെ ചെയ്യട്ടോ. കാരണം സ്ത്രീകളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറയട്ടെ, എല്ലാ സ്ത്രീകൾക്കും അതിന് കഴിഞ്ഞൊന്നും വരില്ല. ചിലർ രോഗമായിട്ടും എന്താ പറയാ ശരീരം കൊണ്ട് വയ്യാത്തൊരവസ്ഥയിലുള്ള സ്ത്രീകളാണെങ്കിൽ അവർക്ക് എന്തായാലും അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റില്ല. അപ്പൊ വീട്ടിലുള്ള പുരുഷന്മാർ ശ്രദ്ധിക്കുക. അങ്കണവാടികളിലായാലും സ്കൂളിലായാലും നമ്മുടെ പരിസരത്തിൽ മുഴുവൻ നമ്മൾ ശ്രദ്ധിക്കുക, ടീച്ചേഴ്സ് ശ്രദ്ധിക്കുക. എവിടെയും ഇനിയിപ്പോ ചെറിയൊരു കളിക്കോപ്പ് കുട്ടികളായിരുന്നു അങ്കണവാടിയിൽ നിന്ന് സ്കൂളിൽ നിന്ന് തെറിച്ച് പുറത്തേക്ക് പോയാൽ അതിലും ഒരു തുള്ളി വെള്ളം നിൽക്കാം. അതിൽ നിന്ന് തന്നെ കൊതുക് മുട്ടയിട്ട് പെറ്റി പെരുകി ഈ പറഞ്ഞ നമ്മളെ തന്നെ വന്ന് കുത്തി നമുക്ക് തന്നെ രോഗം വരാം, മരണം സംഭവിക്കാം. അപ്പൊ അതൊക്കെ ഒരു കാരണമാണ്. അപ്പൊ എല്ലാവർക്കും ഞാൻ എന്താ പറയാ, എല്ലാവർക്കും ഈ ഒരു മെസ്സേജ് ഒന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. ഇതറിയാത്തവരായിട്ട് ആരും തന്നെ അല്ല, എല്ലാവർക്കും അറിയാം. പക്ഷെ അതൊന്നും ശ്രദ്ധിക്കണില്ല എന്നുള്ളൂ. ഇപ്പൊ മനഃപൂർവ്വം ഇപ്പൊ ടയറൊക്കെ ഉള്ള വീടുകളുണ്ടെങ്കിൽ ടയറിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട്, പിന്നെ നമ്മളെ വീട്ടിൻ്റെ ഉള്ളില് എന്താ പറയാ ഫ്രിഡ്ജിന്റെ ബാക്കിൽ നമ്മളത് ആഴ്ചയിൽ ആഴ്ചയിൽ പോരാ, 4 ദിവസം കൂടുമ്പോൾ നമ്മളത് വെള്ളം ശുദ്ധീകരിക്കണം, അല്ല ശുദ്ധീകരിക്കല്ല, അത് ക്ലീൻ ചെയ്യണം. അത് വെള്ളം കളഞ്ഞിട്ട് വൃത്തിയാക്കി തുടച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ഇഷ്ടംപോലെ കൊതുക് മുട്ടയിട്ട് പെരുകാനുള്ള സാഹചര്യമുണ്ട്. ഒരു 4 ദിവസം കഴിഞ്ഞ് 5-ാമത്തെ ദിവസം നമ്മളത് മാറ്റിയിട്ടില്ലെങ്കിൽ അതിൽ കൂത്താടികൾ ഉണ്ടാവും, ഇഷ്ടം പോലെ കൂത്താടികൾ ഉണ്ടാവും. കാരണം അത് ശുദ്ധമായിട്ടുള്ള വെള്ളമാണ്. അപ്പൊ നമ്മളെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് സാഹചര്യമുണ്ട് കൊതുക് മുട്ടയിട്ട് വരാനുള്ള. അപ്പൊ അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ ആഴ്ചയിലും നമ്മുടെ കൊതുക് പിന്നെ ഫ്രിഡ്ജിൻ്റെ ബാക്കിലുള്ള ആ വെള്ളം വരുന്ന പെട്ടി ഉണ്ടല്ലോ, അത് നമ്മൾ വൃത്തിയാക്കുക, ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു രോഗവും വരില്ല, കൊതുകുകൾ പെറ്റി പെരുകില്ല. നമ്മൾ ആർക്കും പരിസര മലിനീകരണം കൊണ്ട് നമുക്ക് അസുഖങ്ങളൊന്നും വരില്ല കേട്ടോ. അപ്പം എല്ലാവരും എൻ്റെ ഒരു മെസ്സേജ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഇത് ഷെയർ ചെയ്യുക. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങളെയൊക്കെ സപ്പോർട്ടും പിന്നെ സ്നേഹവും എല്ലാം കൊണ്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടും എനിക്ക് നിങ്ങളെ സപ്പോർട്ടും സ്നേഹവും എല്ലാം തന്നെ വേണം. നമ്മളെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം. അപ്പോൾ വേറെ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.